അമൂല്യരത്നങ്ങളുടെ കൂട്ടത്തിൽ നമുക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒന്നാണ് മുത്തുകൾ. അവ എവിടെ നിന്ന് ലഭിക്കുന്നു, എങ്ങനെയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്, ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസ്. കാണാം Gems world. നമസ്കാരം, ജെംസ് വേൾഡിലേക്ക് സ്വാഗതം. ഉണ്ണികൃഷ്ണൻ ശിവാസാണ് ഒപ്പമുള്ളത്. സാർ, നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചു തുടങ്ങിയത് പേളിനെ കുറിച്ചാണ്, മുത്ത്.
ആ ആ അതെ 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 അതെ
അപ്പം അതൊരു കടലിൽ നിന്ന് ആണ് അതിൻ്റെ ഒരു ഉത്ഭവം എന്നുള്ള കാര്യം പറഞ്ഞു.
അതെ അതെ
പക്ഷെ അതിൻ്റെ ആ ഒരു അത് ഉണ്ടായി വരുന്ന ഒരു പ്രോസസ്സും വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ. പിന്നെ അത് മുത്തുച്ചിപ്പിയിൽ നിന്നാണ് മുത്തുണ്ടാകുന്നത്. ചിപ്പിക്കകത്ത് ഉള്ള ആ മാംസളമായ ഭാഗത്ത് മറ്റ് മൺതരികൾ, മറ്റെന്തെങ്കിലും ഒരു ഫോറിൻ സാധനം, അതായത് അത് എന്തെങ്കിലും ഒരു ശരീരത്തെ പറ്റാത്തൊരു സാധനം വന്ന് ടച്ചായി അത് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ ഇത് സ്വയം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു സലൈവ പ്രൊഡ്യൂസ് ചെയ്യുക ചെയ്യുന്നത്.
ആ ശരീരത്തിന് പറ്റാത്തൊരു സാധനം.
അത് ശരിക്കും പറഞ്ഞാൽ മദർ ഓഫ് പേൾ അല്ലെങ്കിൽ നാക്രിയാസ് എന്ന് പറയുന്നൊരു കണ്ടൻറ്റാണ്. അത് പാളികളായിട്ട് അത് നിക്ഷേപിച്ച് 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 കാലക്രമത്തിൽ ഒരു നൽമുത്തായിട്ട് മാറുക ചെയ്യുന്നത്, ഒരു മുത്തായിട്ട് മാറുക ചെയ്യുന്നത്.
ഉവ്വ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുത്തുച്ചിപ്പിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി എടുക്കുന്ന ഒരു പ്രതിരോധ നടപടിയാണ് മുത്തിലേക്ക് എത്തിക്കുന്നത്, മുത്തായിട്ട് നമ്മുടെ കയ്യിലെത്തുന്നത്.
മുത്തായി നമ്മുടെ കയ്യിലെത്തുന്നത്.
അത്രയും ഇതാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള രത്നമെന്നല്ല, ഇതിന് മുത്തെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നവരത്നങ്ങളിൽ പെടുത്തുന്നുണ്ടെങ്കിലും ഇതിനെ ശരിക്കും പറഞ്ഞാൽ, കാരണം മിനറൽ കണ്ടൻസ് ഉള്ള കല്ലുകൾക്ക് നമുക്ക് ആ ഒരു രത്നങ്ങൾ എന്നുള്ള ആ ഒരു പേര് പറയാൻ പറ്റില്ല.
ഉവ്വ. ആ.
മുത്തും പവിഴം എന്ന് പറയുമ്പോൾ ഇതേ കാറ്റഗറി നവഗ്രഹങ്ങളിൽ ഈ രത്നങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചന്ദ്രരത്നം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു രത്നമാണത്.
ഉവ്വ.
അത് നവഗ്രഹങ്ങൾ പെടാത്ത ഒരുപാട് രത്നങ്ങളുണ്ട്. എന്നാൽ നവഗ്രഹങ്ങൾ പെടുത്തിയിട്ടുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലത്തെ ഗ്രഹങ്ങളും പെട്ടിട്ടുണ്ട്. കാരണം രാഹു കേതുക്കൾ, കാരണം അവരൊരു ഷാഡോ പ്ലാനറ്റ്സ് ആയിട്ട് പോലും അവരുടെ ഇമ്പോർട്ടൻസ് കണക്കിലെടുത്ത് നമ്മുടെ ആചാര്യന്മാർ ഈ രാഹുകേതുക്കളെയും പെടുത്തിയിട്ടുണ്ട്.
ഉവ്വ. ഉവ്വ.
മുത്തിൻ്റെ ഫോർമേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് നാച്ചുറലായിട്ട് ഓയസ്റ്റർ സലൈവയാണ് ചുരുക്കം പറഞ്ഞാൽ മുത്ത്.
ഉവ്വ.
അത് ഗ്രാജ്വലി അത് തേയ്മാനം നമ്മളെടുത്തു കഴിഞ്ഞാൽ തേയ്മാനം സംഭവിച്ച് സംഭവിക്കുമ്പോൾ കാലക്രമത്തിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തേയ്മാനം ഉണ്ടാവും. ഉപയോഗിക്കാതിരുന്നാൽ അത് കേടായി പോകും.
ഓക്കെ ഓക്കെ. ആ ആ.
മനസ്സിലായി? വളരെ വളരെ നല്ല മുത്തുകൾ, എത്ര വില കൂടിയ മുത്തുകളും നമുക്ക് കിട്ടും. സൗത്ത് സീ Pearls കിട്ടും, ബഹ്റിൻ Pearls കിട്ടും, അങ്ങനെ തഹീഷ്യൻ Pearls എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് Pearls കാറ്റഗറീസ് ഉണ്ട്.
ഉവ്വ.
അപ്പോൾ അതെല്ലാം എത്ര വില കൊടുത്ത് മേടിച്ചാണെന്ന് നമ്മളിത് ഏറ്റവും ടേക്ക് കെയർ ചെയ്ത് വളരെ സൂക്ഷിക്കേണ്ടതും കെയർഫുള്ളായിട്ട് സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യേണ്ട ഒരു അമൂല്യമായൊരു വസ്തുവാണ് Pearls. ലേഡീസിനൊക്കെ പലപ്പോഴും അബദ്ധം പറ്റാറുണ്ട്. അവർ പെർഫ്യൂംസും അതും ഇതെല്ലാം നന്നായിട്ട് ഉപയോഗിക്കുമല്ലോ, എവിടെയെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്ത് പെർഫ്യൂംസൊക്കെ അയച്ചാൽ അപ്പം തന്നെ ഇതിൽ സ്ട്രെയിറ്റായിട്ട് ഈ പെർഫ്യൂം വീണമെന്ന് വിചാരിക്കുക.
അതെ അതെ അതെ.
പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ കളറ് മാറി തുടങ്ങും. കാരണം ഡീഹൈഡ്രേഷൻ സംഭവിക്കും.
ഓക്കെ. ആ ആ.
ഈ മുത്തുകൾക്കെല്ലാം ഡീഹൈഡ്രേഷൻ ഉണ്ടാവും.
ഉവ്വ.
അപ്പം അതുകൊണ്ടാണ് അത് നമ്മൾ അടച്ച് പൂട്ടി നമ്മൾ ലോക്കറി വെച്ചാലും കേടാവും. മുത്തിന് ഒരു ശ്വാസവും വെളിച്ചവും വെട്ടമൊക്കെ വേണം. അത് സൂക്ഷിക്കുമ്പോൾ ഒരിക്കലും കെമിക്കൽ കോണ്ടാക്ട്സ് വരാൻ പാടില്ല.
ഓക്കെ.
അത് സൂക്ഷിക്കുന്നതിന് തന്നെ പല മെത്തേഡുണ്ട്. മുത്തുകൾ ധരിക്കണമെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില കൃത്യമായിട്ട് നോക്കിയതിന് ശേഷം ചന്ദ്രൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ടേ മുത്തുകൾ ധരിക്കാവുള്ളൂ. ഒരു ഫാഷന് വേണ്ടിയും ഭംഗിക്ക് വേണ്ടിയും മാത്രം മേടിച്ച് ധരിക്കരുത്.
ഓക്കെ.
അങ്ങനെ ധരിക്കണമെന്നുണ്ടെങ്കിൽ സിന്തറ്റിക് Pearls എന്ന് പറഞ്ഞ Pearls ഉണ്ട്. പേൾ പോലെ ഇരിക്കും കണ്ട
അതെ. കാഴ്ചയിൽ മനസ്സിലാവില്ല.
ഒന്നും മനസ്സിലാകത്തില്ല. കണ്ടാൽ ഒറിജിനൽ പേളിനേക്കാളും വെട്ടുന്ന നിറത്തിലായിരിക്കും സിന്തറ്റിക് Pearls വരുന്നത്. അതൊക്കെ ധരിച്ചുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഞാൻ പറയുന്നത് നാച്ചുറലായിട്ടുള്ള പേൾസിൻ്റെ കാര്യമാണ് പറയുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ടതും എന്നാൽ വളരെയധികം നമുക്ക് മനസ്സിന് സന്തോഷവും അനുയോജ്യമായിട്ടുള്ളവർക്ക് ഭയങ്കരമായിട്ട് നല്ല നല്ല ഉറക്കം, പോസിറ്റീവായിട്ടുള്ള ഇതും മൂഡ് സ്വിങ്ങൊക്കെ പെട്ടെന്ന് മാറും.
ഉവ്വ്. പോസിറ്റീവായിട്ടുള്ള.
ഡിപ്രഷനിലേക്ക് പോകുന്ന ആൾക്കാർക്ക് പലർക്കും Pearls സ്യൂട്ടബിൾ ആണെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിലും തൂക്കത്തിലും ധരിച്ചാൽ അത് വളരെയധികം ഫാന്റാസ്റ്റിക് റിസൾട്ട് ഉണ്ടാക്കും.
എന്തായാലും കുറേ അധികം നമ്മൾ കാണാത്ത ചില കളർ മുത്തുകളൊക്കെ ഇവിടെ ഉണ്ട്. മുത്തിനെ കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ചില അപൂർവങ്ങളായ മുത്തുകൾ നമുക്ക് കാണാനും സാധിക്കും. അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.